Hello guys, Sree here, and ഞാൻ ഇന്നുള്ളത് Moto Edge sixty stylus. What a phone! എനിക്ക് ഈ ഫോണിനെ കുറിച്ച് ആദ്യമേ പറയാനുള്ളത്, ഈ പ്രൈസ് റേഞ്ചിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഫോൺ. അതേപോലെ തന്നെ നമുക്ക് മോട്ടോനെ ഒരു മൊമെന്റ് അപ്രീഷിയേറ്റ് ചെയ്യാം. See guys, Motorola past two three years ആയിട്ട് ചെയ്യുന്ന എന്താ? കറക്റ്റ് കൺസ്യൂമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് എടുത്തതിന് വർക്ക് ചെയ്യുക. മോട്ടോയ്ക്ക് ഏറ്റവും കൂടുതൽ അവർ ഇമ്പ്രൂവ് ചെയ്ത സോഫ്റ്റ്വെയറിലാണ്. സി, ആക്ച്വലി കൺസ്യൂമേഴ്സിന് വേണ്ടത് നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. അവർ എന്താ പറയുക, അപ്ഡേറ്റിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ടാകും, അത് റിസോൾവ് ചെയ്ത് റിസോൾവ് ചെയ്ത് ക്ലീൻ, മിനിമൽ, നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കൺസ്യൂമേഴ്സ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന മിഡ് റേഞ്ച് ഫ്ലാഗ്ഷിപ്സ് അല്ലെ മിഡ് റേഞ്ച് ഫോൺസ്. അങ്ങനത്തെ ഫോൺസിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരുപാടെണ്ണം ഇല്ല. പക്ഷെ moto കഴിഞ്ഞ വർഷത്തെ സീരീസ് തന്നെ എടുത്തത് Edge fifty series, Edge fifty Neo, Fusion, Edge fifty Pro, Edge fifty, എത്ര ഫോൺസ് അവർ തന്നു. അതേപോലെ തന്നെ edge 60 സീരീസിൽ എനിക്ക് ഈ വട്ടം ഒരു സ്ട്രോങ് കോമ്പറ്റീറ്റർ ആണിത്. ആൻഡ് ഇത് ശരിക്കും I think Moto has nailed it. ഞാൻ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഒരു പെർഫെക്റ്റ് ഫോണല്ല, ഒരു best in the price range phone അല്ല, പക്ഷേ I love this phone, guys. ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഈ ഫോൺ തരുന്നത്, that is unlike വേറെ ഒരുപാട് ഫോൺസ് തരാത്തെ. ആദ്യമേ നമുക്ക് ഡിസൈനെ കുറിച്ച് സംസാരിച്ചാൽ guys, it is well designed. എനിക്ക് നല്ലോണം ഡിസൈൻ ചെയ്തൊരു ഫോൺ തന്നെയാണ്. എന്താ പറയുക, മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷനും I P sixty eight ഒക്കെ ഉണ്ടെങ്കിലും കൂടുതൽ എനിക്ക് പറയാനുള്ള ബാക്കിലുള്ള വീഗൻ ലെതർ ഫിനിഷ് അഗൈൻ നമ്മൾ ഒരുപാട് യൂസ് ടു ആയിട്ടുണ്ട്. പക്ഷെ പുതിയൊരാൾ moto സിസ്റ്റത്തിലേക്ക് വരുമ്പം ആ വീഗൻ ലെതർ ഫിനിഷ് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യും. ഫ്രണ്ടിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ത്രീ ആ ഉള്ളത്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ത്രീ അവർ പേർപ്പസ്ഫുള്ളിയാണ് കൊടുത്തേക്കുന്നത്. കാരണം കൂടുതൽ ജനറേഷൻ ഹയർ പോകുമ്പം ഗ്ലാസിന്റെ ടഫ്നെസ് കൂടും. പക്ഷേ ഇതിന് സ്റ്റൈലസ് ഉണ്ടായിട്ട് തന്നെ they have made sure ഇതിന് സ്ക്രാച്ച് വീഴാതിരിക്കാനാണ് ഒരു ഗൊറില്ല ഗ്ലാസ് ത്രീ കൊടുത്തേക്കുന്നത്. ഭയങ്കര മോശമുള്ള ഫോണാണോ? ഒരിക്കലും അല്ല. അത്യാവശ്യം ഇൻ ഹാൻഡ് ഫീലും വെൽ ബിൽട്ട് ആയിട്ടുള്ള സാധനമാണ്. അതേപോലെ ഗൈസ്, മോട്ടോയിൽ എല്ലാവരും പറയുന്നത് ഇപ്പൊ ജനറലി ഒരു ട്രെൻഡ് ഫ്ലാറ്റ് ഡിസ്പ്ലേസിനകത്താണ്. moto അത് കേട്ടിട്ട് ഫ്ലാറ്റ് ഡിസ്പ്ലേ നമുക്ക് തന്നിരിക്കുന്നത്, അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വൺ നയൻറ്റി വൺ ഗ്രാംസോളം വെയിറ്റ് ഉണ്ട്, നല്ലോണം വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. ഇൻ ഡിസൈൻ ഡിപ്പാർട്ട്മെന്റ് എനിക്ക് ഒരുപാട് കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നുമില്ല. അത്യാവശ്യം നല്ല ഡ്യൂറബിൾ ആണ്, അത്യാവശ്യം നല്ല എസ്തെറ്റിക് ഫീൽ ഉണ്ട്, ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്, കാണാനും ഉപയോഗിക്കാനും എല്ലാത്തിനും moto ഹാസ് നെയിൽഡ് it. ഇനി ആ ഡിസൈൻ എലവേറ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് തന്നെ വരുമ്പം guys, really good display. Really good display എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പ്രൈസ് റേഞ്ചിൽ നത്തിങ്ങിൻ്റെ ഒക്കെ ഫോൺ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ഡിസ്പ്ലേയുടെ ചുറ്റും ഒരു ബെസലുണ്ട്. ഈ ഫോണിന് ഞാൻ എനിക്ക് തോന്നുന്നു ഈ പ്രൈസ് റേഞ്ചിൽ ഏറ്റവും മിനിമൽ ബെസൽ അവർ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഞാൻ പ്യൂർലി എൻ്റെ വീഡിയോയിൽ നല്ലോണം കാണിക്കാം. ബെസൽസ് അവർ നല്ലോണം വർക്ക് ചെയ്ത്. അതേപോലെ തന്നെ ഗൈസ്, The display is a one point five K P OLED display. One point five K എന്ന് പറയുമ്പോൾ almost four hundred and fifty pixels per ഇഞ്ചിൻ്റെ താഴെ വരുന്നത് എന്ന് പറഞ്ഞാൽ ഭയങ്കര പിക്സൽ ഷാർപ്പ്, ഭയങ്കര ഡെൻസ്ലി ഷാർപ്പായിട്ടുള്ള ഡിസ്പ്ലേ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മൂവായിരം nits peak brightness, H B M എന്ന് പറയുമ്പോൾ അത് എച്ച് ഡി ആർ കണ്ടന്റിന് വേണ്ടി. പക്ഷേ എച്ച് ബി എം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഓൾമോസ്റ്റ് ആയിരത്തി നാനൂറ് നിറ്റ്സ് യൂസബിൾ ബ്രൈറ്റ്നസ് ഉണ്ട്. അതും വളരെ നല്ല കാര്യമാണ്. വൺ ട്വൻറ്റി ഹേർട്സ് ആണ്, നിങ്ങൾക്ക് വൈഡ് വൈ നയൻ വൺ സപ്പോർട്ട് ഉണ്ട്. പക്ഷെ ചില പ്ലാറ്റ്ഫോമിൽ H D R content playable ആവുന്നില്ല. മേ ബി അതൊരു ഫ്യൂച്ചർ അപ്ഡേറ്റിലൊക്കെ ഫിക്സ് ചെയ്യുന്നുണ്ട്. കാരണം Motorola has been fixing things. അതുകൊണ്ട് എനിക്ക് ഫെയ്ത്ത് ഉണ്ട്. കാരണം പണ്ടൊക്കെ ഫെയ്ത്ത് ഉണ്ട്, അപ്ഡേറ്റിലൂടെ കിടിലും സോഫ്റ്റ്വെയർ പാക്കേജ് ഒക്കെ വരും എന്ന് പറഞ്ഞ ആപ്പിളാണെങ്കിൽ ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ മിഡ് റേഞ്ച് നത്തിങ് മോട്ടറോളയിലൊക്കെ ഫെയ്ത്ത് വന്ന് തുടങ്ങി. കാരണം അതുപോലത്തെ കമ്പനീസ് ആണ് really smart phones value adding updates കൊണ്ടുവരുന്നത്. ഡിസ്പ്ലേനെ കുറിച്ച് എനിക്ക് ഒരുപാടൊന്നും പറയാനില്ല. ഈ പ്രൈസ് റേഞ്ചിനകത്ത് അത്യാവശ്യം നല്ല ഡിസ്പ്ലേ, ആകെ എൽ ടി പി ഒ എന്ന് പറയുന്ന സാധനം മാത്രമേ ഉള്ളൂ മിസ്സിങ്. പക്ഷെ അത് ഈ പ്രൈസ് റേഞ്ചിൽ അങ്ങനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല, കണ്ടുവരുന്നതേ ഉള്ളൂ. അത് വൈകാതെ വരും എന്നെനിക്ക് ഉറപ്പാണ്. ആൻഡ് ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എലിവേറ്റ് ചെയ്യാൻ speakers are really really good. Really really good എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇടയൊക്കെ യൂസ് ചെയ്ത കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഒക്കെ സ്പീക്കർ, ഇപ്പോൾ റിയൽമി ആയിക്കോട്ടെ നത്തിങ് ആയിക്കോട്ടെ ഒക്കെ ഭയങ്കര ലൗഡാണ്. പക്ഷേ ആ ഒരു ക്രിസ്പ്നെസ്സും ക്ലാരിറ്റിയും ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ അവിടെയാണ് moto ഹാസ് നെയിൽഡ് it. അവർക്ക് ആ ക്രിസ്പിനെസ്സും ക്ലാരിറ്റിയും അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതിനൂടെ തന്നെ ഹാപ്റ്റിക്സ്, ഹാപ്റ്റിക്സിൽ നമുക്കറിയാം ജനറേഷണലായിട്ട് moto ചീപ്പ് ഔട്ട് ചെയ്യാത്തൊരു കാര്യമാണ് ഹാപ്റ്റിക്സ്. സോ ഇതാ ഞാൻ പറഞ്ഞത്, moto ശരിക്കും കൺസ്യൂമേഴ്സിന് അവരുടെ day to day experience elevate ചെയ്യുന്ന കുറച്ച് കുറച്ച് അഡീഷൻസ് ഉണ്ട്. അവർ കോസ്റ്റ് കട്ട് ചെയ്യാത്ത അത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് I really really like it. ഇനി ഈ സാധനം കണ്ട, ദിസ് നമ്മളെന്താ പറയണേ, അൾട്രാസിനകത്ത് മാത്രം കണ്ടുവരുന്നത് ഭയങ്കര ടച്ച് സെൻസിറ്റീവ് ആണ്. It's really good. പക്ഷെ എന്നാലും നിങ്ങൾ ഡോണ്ട് പ്രതീക്ഷിക്കൽ എന്താ പറയുക, സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി എഫ് I അൾട്രേൻ്റെ ആ ഒരു രീതിയിലുള്ള റിഫൈൻഡ് എസ് പെൻ എക്സ്പീരിയൻസ് ഒന്നും പ്രതീക്ഷിക്കണം. എന്നാലും നല്ലൊരു സ്റ്റൈലസ് ആണ്, മെറ്റൽ ബിൽഡാണ്, എയർ കമാൻഡും എയർ ഗസ്റ്റേഴ്സ് ഒന്നും ഇല്ല. പക്ഷെ പക്ഷേ ഒരു സ്റ്റൈലസ് ഉള്ള വേറെ ഏത് ഫോണുണ്ട് ഈ പ്രൈസ് റേഞ്ചിന് താഴെ മേളിലോ ഒക്കെ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര അല്ലാതെ? ആ ഒരു ഗ്യാപ്പ് motorola ഫില്ല് ചെയ്തിട്ടുണ്ട്. It is really good. ആ സ്റ്റൈലസ് കൊടുത്തേക്കുന്നതിന് വേറെ ഗുണം എനിക്ക് പറയാനുണ്ട്. സ്റ്റൈലസ് കൊടുക്കുമ്പോൾ സാധാരണ ആൾക്കാർ സാക്രിഫൈസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു, ഒന്നേ ബാറ്ററി ലൈഫിൽ സാക്രിഫൈസ് ചെയ്യും, അല്ലെ ഹെഡ്ഫോൺ ജാക്കിൽ സാക്രിഫൈസ് ചെയ്യും. അങ്ങനെ ഒരു സാക്രിഫൈസ് ഇവർ ചെയ്യാന്നാണ് ഈ സ്റ്റൈലസ് ഒരു ആഡ് ഓൺ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതാണ് എനിക്ക് ഈ ഫോണിനകത്ത് ഇച്ചിരി കൂടെ വാല്യൂ പ്രൊപ്പോസിഷൻ ആയിട്ട് തോന്നുന്നത്. ഇപ്പം പെർഫോമൻസ് ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വരാം. പക്ഷെ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും motorola ചീപ്പ് കോസ്റ്റ് കട്ടിങ് ചെയ്യാതാണ് ഈ സ്റ്റൈലസ് കൊടുത്തേക്കുന്നത്. പെർഫോമൻസ്. സോ ഗൈസ്, പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സ്റ്റൈൽസിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ എൻഡ് പറഞ്ഞു തരാം. പക്ഷെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗണിന്റെ സെവൻ എസ് ജെൻ ടു എന്ന് പറഞ്ഞൊരു ചിപ്സെറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ഒക്ടാ കോർ ചിപ്സെറ്റ് ആണ്. അത് അതിൻ്റെ ക്ലസ്റ്റർ അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നാല് എഫിഷ്യൻസി കോറും നാല് പവർ കോറുമാണ്. അത്യാവശ്യം നല്ലൊരു ചിപ്സെറ്റ് കേട്ടോ. സാധാരണ ഒരു മനുഷ്യനും എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗെയിമൊന്നും കളിക്കാത്തവർക്കും പക്ഷെ എന്നാൽ അത്യാവശ്യം പുഷ് ചെയ്യുന്നവർക്കും നല്ലോണം വെൽ ബാലൻസ്ഡ് ആയിട്ടൊരു ചിപ്സെറ്റ്, അത്യാവശ്യം പവർ എഫിഷ്യൻ്റ് ആണ്. എന്നാൽ നിങ്ങൾക്ക് PUBG, B G M I പോലത്തെ ഗെയിംസ് ഒക്കെ കളിക്കാൻ പറ്റും. ഞാൻ ഇൻറ്റൻസീവ് റിവ്യൂ ഗെയിമിംഗ് ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല, നമുക്ക് ചെയ്യാം വരുന്ന വഴി. പക്ഷേ അഡ്രിനോടെ seven thirty G P U അതിനെല്ലാം എയ്ഡ് ചെയ്യുന്നുണ്ട്. ഈ പ്രൈസ് റേഞ്ചിന് അത്യാവശ്യം നല്ല ജി പി യു. ഇനി തെർമൽസിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അഗൈൻ ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ വീഗൻ ലെതർ ഫിനിഷ് ആയതുകൊണ്ട് തന്നെ ഹീറ്റ് ഡിസിപ്പേഷൻ ഒക്കെ ബെറ്റർ ആണ്. ആൻഡ് ഈ വർഷം motorola ചെയ്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ അവരുടെ ഫോണിനകത്ത് കേസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അൺബോക്സിങ് എക്സ്പീരിയൻസിനകത്ത് കേസ് കൊടുത്തിട്ടില്ല. അതൊരു നെഗറ്റീവ് ആണെന്ന് ചോദിച്ചാൽ കേസ് ഇട്ട് കേസ് ഇട്ട് ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ കേസ് എക്സ്പെക്ട് ചെയ്യുന്നവർക്ക് ഒരു ബാഡാണ്. പക്ഷെ എന്നാലും അറുപത്തെട്ട് what charger inbuilt ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അത് തന്നെ വലിയ കാര്യം. സോ ബാറ്ററി ലൈഫിൽ ഞാൻ ഭയങ്കര കണ്ടന്റ് ആണ്. ബാറ്ററി ലൈഫിനെ കുറിച്ച് അയ്യായിരം എം എച്ച് ആണ്. നിങ്ങൾക്കൊരു സാധാരണ ഒരു യൂസർ ആണെങ്കിൽ five five and half hour to six hours six and half hours ഒക്കെ കിട്ടാറുണ്ട്. ഭയങ്കരമായിട്ട് പുഷൊന്നും ചെയ്യത്തില്ലെങ്കിൽ നല്ല ബാറ്ററി ലൈഫ്, എനിക്ക് ഒരുപാട് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിൽ കൂടുതൽ ബാറ്ററി ലൈഫ് ആണെങ്കിൽ നിങ്ങൾ മേ ബി നിങ്ങൾ സ്ക്രീൻ ഓൺ ടൈം കുറയ്ക്കാനേ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളൂ. As a tech YouTuber that is my advice to you. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വയർ ചാർജിങ്ങും വയർലെസ് ചാർജിങ്ങും ഉണ്ട്. Sixty eight watt wired charging സപ്പോർട്ടാണ് ബോക്സിനകത്തുണ്ട്. Wireless charging fifteen watt support ചെയ്യുന്നുണ്ട് ഈ പ്രൈസ് റേഞ്ചിൽ. സി അഗൈൻ ഒരുപാട് സ്ഥലത്ത് കോസ്റ്റ് കട്ട് ചെയ്യാത്ത സാധനങ്ങളൊക്കെ ഇത് ഇതൊക്കെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞത്. പെർഫോമൻസ് ബാറ്ററി ലൈഫിന്റെ കാര്യത്തിൽ ഞാൻ ഫുള്ളി കണ്ടന്റ് ആണ്. അഗൈൻ ഈ പ്രൈസ് റേഞ്ചിനകത്തെ ബെസ്റ്റ് ബാറ്ററി ലൈഫ് ആണോ? അല്ല. ഈ പ്രൈസ് റേഞ്ചിനകത്തെ ബെസ്റ്റ് പെർഫോമൻസ് ആണോ? അല്ല. പക്ഷേ ഒരു എബോ ആവറേജ് സ്റ്റാൻസിൽ അവർ നിൽക്കുന്നുണ്ട്. അതാ എനിക്ക് പറയാനുള്ളത്. That is really really good point. ഇനി നമുക്ക് ക്യാമറാസിനെ കുറിച്ച് സംസാരിക്കാം. സി ഗൈസ്, എനിക്ക് motorola യുടെ ക്യാമറാസ് ശരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അവരുടെ ഓരോ ഫോൺസ് ഇറങ്ങുമ്പോഴും ഒപ്റ്റിക്സ് ആസ് സച്ച് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരുടെ പ്രോസസ്സിങ് ഇത്തിരി ഇത്തിരിയും കൂടെ ബെറ്റർ ആയിരുന്നു. ഇച്ചിരി കൂടെ ഒരു ഫ്ലാറ്റിഷ്, എന്താ പറയുക, ഇച്ചിരി കൂടെ natural neutral tone neutral tone അതേപോലെ തന്നെ ഹൈലൈറ്റ് റോൾ ഓഫും അങ്ങനത്തെ എന്താ ഐഫോണിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുത്ത് ചെയ്യുന്നു. എന്നാൽ ആ ഒരു കോൺട്രാസ്റ്റും സാംസങ്ങിൽ നിന്നൊക്കെ എടുത്ത് ചെയ്യുന്ന സാച്ചുറേഷൻ ബൂസ്റ്റ് ഒക്കെ നമുക്ക് കാണാം. അത്യാവശ്യം നല്ലോണം അവർ പ്രോസസ്സിങ്ങിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ സ്കിൻ ടോൺസ് ഒക്കെ ഇതിനകത്ത് ഒഫീഷ്യലി മറ്റേ പാൻടോൺ സർട്ടിഫൈഡ് സ്കിൻ ടോൺസ് ഒന്നും ഇല്ലെങ്കിലും അവർ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഡെഫിനറ്റ്ലി കാണാം. ക്യാമറ സ്പെക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, രണ്ട് ക്യാമറാസ് ആണുള്ളത്. ഒന്ന് fifty mega pixel main shooter, അത് equivalent to twenty four M M focal length. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഫോക്കൽ ലെങ്ത്. അതേപോലെ തന്നെ aperture F one point eight. So അത്യാവശ്യം നല്ല ഓപ്പൺ ആപ്പച്ചർ ആയിട്ടുള്ള ഒരു നല്ല ലെൻസ്. നാച്ചുറലി അത്യാവശ്യം സൂപ്പർ നാച്ചുറൽ ലൈറ്റിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും. അവരുടെ എച്ച് ഡി ആറും പ്രോസസ്സിങ്ങും ഓവർ കോൺട്രാസ്റ്റ് ആക്കാതെ വെക്കുന്നതിലൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ വൈഡ് ആംഗിളിലേക്ക് വരുമ്പോൾ thirty mega pixel F two point ടുവിനകത്തുള്ള wide ആംഗിളും അത് എനിക്ക് സിക്സ്റ്റീൻ മില്ലിമീറ്റേഴ്സ്. ഈ രണ്ട് കോമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ട്വൻറ്റി ഫോറും സിക്സ്റ്റീനും. അതിൻ്റെ കൂടെ ഒരു സൂം ലെൻസും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ അതൊക്കെ ആഗ്രഹിക്കുന്നത് വളരെ വളരെ എന്താ പറയുക ഓവർ the top ആയി പോകും. സോ പക്ഷേ ഇൻ ജനറൽ ക്യാമറാസിനകത്ത് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കിൽ four K recording at thirty frames ഉണ്ട്. സ്ലോ മോഷൻ ആണെങ്കിൽ ten eighty at one twenty F P S. ഫ്രണ്ടിലേക്ക് സെൽഫി ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ സെൽഫി ക്യാമറ. വേറൊരു സംഭവം കൂടെ, നത്തിങ്ങിനും അതുപോലത്തെ വേറെ കുറേ കമ്പനികൾക്ക് ഞാൻ ചെകഞ്ഞ് കണ്ടുപിടിച്ചത് അതിൻ്റെ സെൽഫി ക്യാമറയുടെ നോ ഈ ഉണ്ട ഉണ്ടോ, ഈ ക്യാമറ കട്ടൗട്ട് അത് വെച്ച് ഭയങ്കര വലുതാണ്. പക്ഷെ moto അത് അത്യാവശ്യം മിനിമലായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിനും അപ്രീസിയേഷൻ ടു moto. ഞാനൊരു moto ഫാൻ ബോയ് ആണെന്ന് തോന്നുന്നില്ലേ, പക്ഷേ ഫാൻ ബോയ് ഒന്നും അല്ല. നോക്കാം നോക്കാം അടുത്ത വീഡിയോയിൽ മോട്ടോയുടെ അപ്ഡേറ്റിനെ കുറിച്ച് നമുക്ക് റോസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. നോക്കാം നോക്കാം. moto പക്ഷേ ജെന്യുവൻലി വർക്ക് ഓൺ ചെയ്യുന്നുണ്ട് അവരുടെ കാര്യത്തിനകത്തൊക്കെ. അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. നമ്മൾ കൺസ്യൂമേഴ്സ് എന്തൊക്കെയാണ് വേണ്ടത് അതിനകത്താണ് അവർ വർക്ക് ചെയ്യുന്നത്. ആൻഡ് അഗൈൻ സെൽഫി ക്യാമറയും four K to thirty F P S പറ്റും. നല്ല സെൽഫി ക്യാമറയാണ്. I like it. Camera system the best in class ആണോ? ഡെഫിനറ്റ്ലി അല്ല. പക്ഷേ എന്നാലും നല്ലൊരു ക്യാമറ സിസ്റ്റം ത്രൂ ഔട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് ഒരു എബോ ഓർഡിനറി അല്ലെ, എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു കോമ്പറ്റീഷനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ക്യാമറ സിസ്റ്റം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് പറയാൻ പറ്റും. ഇനി ഗൈസ്, moto ഒരുപാട് ഇമ്പ്രൂവ് ചെയ്ത സ്ഥലം that is software. അവർ ഒരുപാട് എ ഐ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് എ ഐ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കൊന്ന് പറഞ്ഞാൽ തീരാത്തത്ര എ ഐ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. സർക്കിൾസ് സെർച്ചും അങ്ങനത്തെ ഒരുപാട് കാര്യം. ആൻഡ് ഈ ഇത് ഈ സ്റ്റൈലസിൻ്റെ ഇറ്ററേഷനും അത്യാവശ്യം നല്ല കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റൈലസ് എടുത്താൽ തന്നെ എനിക്ക് അഞ്ചാറ് ക്രോപ്പ് വരും. സ്കെച്ച് ടു ഇമേജ് അത് സൂപ്പർ സാധനം. സ്കെച്ച് ടു ഇമേജ് എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു ആനയെ വരച്ചിട്ട് അതിനകത്ത് ഇമേജായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറഞ്ഞാൽ അത് ഇമേജായിട്ട് കൺവേർട്ട് ചെയ്യും. പിന്നെ hand writing calculator, hand writing calculator എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു എനിക്കൊരു equation two plus three is equal to എന്നിട്ട് കൊടുക്കുമ്പോൾ അവർ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് തരും. സോ അതാ പറഞ്ഞ moto ഒരുപാട് സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെയല്ല മോട്ടോയുടെ ബാക്ക് ടാപ്പ്, ക്വിക്ക് റിലീസ്, മോട്ടോയുടെ സെക്യൂരിറ്റി ഫീച്ചേഴ്സും. Again this is a good software package. ഞാൻ ഈ അഗൈൻ മിഡ് റേഞ്ച് ഫ്ലാഗ്ഷിപ്സിനകത്തൊക്കെ ഞാൻ പറയാൻ പോണ നത്തിങ്ങും മോട്ടോയൊക്കെയാണ് ഓൾമോസ്റ്റ് നല്ല സോഫ്റ്റ്വെയർ പാക്കേജസ് കൊടുക്കുന്നത്. രണ്ട് വർഷത്തെ ഒ എസ് അപ്ഡേറ്റ് ചെയ്തതിനുള്ളൂ. അതൊരു ബമ്മറാണോ എന്ന് ചോദിച്ചാൽ പ്രോബബ്ലി യെസ്. ആ ഒരു കാര്യത്തിലാണ് എനിക്ക് ചൊറിയുള്ളത്. ഇവന്മാർക്ക് ഒരു മൂന്ന് വർഷമൊക്കെ കൊടുക്കാം, ഇപ്പം ഏഴും എട്ടും പത്തും കൊല്ലമൊക്കെ കൊടുക്കുന്ന കമ്പനീസ് ഉണ്ട്. സോ രണ്ട് കൊല്ലം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇച്ചിരി ഗ്രഡ്ജായി പോയി. ഞാൻ സെക്യൂരിറ്റി പാച്ചും മൂന്ന് വർഷം. ഇവന്മാർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പണ്ടത്തെക്കാട്ടിയും ബെറ്റർ ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അഗൈൻ കോമ്പറ്റീഷനെ വെച്ച് നോക്കുവാണെങ്കിൽ ഫാർ ഫാർ മോശമായിട്ടാണ് കൊടുക്കണം. നത്തിങ്ങിൻ്റെ ഒന്നും ആ ലെവൽ ഓഫ് റിഫൈൻമെൻറ്റും നത്തിങ്ങിൻ്റെ ഒന്നും ആ level of optimised timely updates ഒന്നും അവരെത്തിയിട്ടില്ല. അതേപോലെ തന്നെ രണ്ട് വർഷം is a negative thing, that is the only negative എനിക്ക് ഈ ഫോണിനകത്ത് കണ്ടെത്താൻ പറ്റിയത്. ബാക്കിയെല്ലാം വെച്ച് നോക്കുവാണെങ്കിലും I really like this phone. Highly recommended ആണ് ഗൈസ്. നിങ്ങളൊരു രണ്ട് മൂന്ന് കൊല്ലത്തിന് മുകളിൽ ഉപയോഗിക്കുന്നില്ലാത്ത ഒരാളാണ് നിങ്ങൾക്ക് സ്റ്റൈലസ് ഉള്ളൊരു അത്യാവശ്യം നല്ലൊരു phone under twenty two thousand അല്ലെ above twenty two thousand card offers ഒക്കെ കഴിഞ്ഞ് ട്വൻറ്റി വൺ തൗസൻഡിന് കിട്ടുമെങ്കിൽ Superb deal എന്ന് എനിക്ക് പറയാൻ പറ്റും. എല്ലാം കൊണ്ടും I really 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 like it. ഇതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറഞ്ഞു വെറുപ്പിക്കാനൊന്നുമില്ല ഗൈസ്. ഒരു എക്സ്റ്റെൻസീവ് റിവ്യൂ വേണമെങ്കിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗൈസ്, അതേപോലെ നിങ്ങളിപ്പോൾ edge 60 stylus വേണോ ഫ്യൂഷൻ വേണോ എന്നൊക്കെ ഡൗട്ട് ആണെങ്കിൽ ഞാൻ പറയാൻ പോവാ, രണ്ടും ഭയങ്കര വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ സ്റ്റൈലസ് ഇച്ചിരി കൂടെ പ്രിഫർ ചെയ്യുക, അതിന് ഇച്ചിരി കൂടെ സുപ്പീരിയർ ആയിട്ടുള്ള ബിൽട്ടും സുപ്പീരിയർ ഗ്ലാസും ഇച്ചിരി കൂടെ ഡിമെൻസിറ്റിയുടെ ചിപ്സെറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും നിങ്ങളൊരു ആവറേജ് യൂസർ ആണെങ്കിൽ നിങ്ങളെ അഫക്റ്റ് ചെയ്യത്തില്ല. പക്ഷേ നിങ്ങൾ സ്റ്റൈലസ് വേണമെങ്കിൽ ഇത് തന്നെ എടുക്കുക. പക്ഷേ edge 60 pro എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് ബീസ്റ്റാണ്. U F S four point O വെച്ച് തുടങ്ങുന്നത്. അപ്പം പിന്നെ യു എഫ് എസിനെ കുറിച്ച് ശരത് നിയോൺ ടെക് എന്ന് പറഞ്ഞ ബ്രോ കിഡിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ പോയി കണ്ടു നോക്കുക. ഇതിനകത്ത് U F S two point two ഒക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ ഉണ്ടായാണ് ഞാനതിനെക്കുറിച്ച് ഒരുപാട് കംപ്ലൈൻറ്റ് പറയാത്ത. സോ ഗൈസ്, ശ്രീ here. എനിക്ക് ഈ വീഡിയോസിനകത്ത് ഒരുപാട് ബി റോളൊന്നും ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ വയ്യാത്ത എനിക്ക് പനിയായുണ്ടോ സത്യം പറഞ്ഞാൽ. അല്ലാതെ ഈ ഫോൺ ഞാൻ തറലി ചെക്കൗട്ട് ചെയ്ത് എനിക്ക് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് I like this phone. Highly recommended കാറ്റഗറിയിലാണ് ഞാൻ ഈ ഫോൺ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ ഇറങ്ങിയതിനകത്ത് motoയുടെ വക ഒരു unique proposition. I like it, love it. It's Sree here guys. Talk to you guys later. Love you.